ശരിക്കും നമ്മുടെ നാട് പോലെ ഉണ്ടല്ലേ?
ആ ആ ഏതാ അത്?
ഇതെന്താ ഉണങ്ങി നിൽക്കുന്ന ഇത്?
ആ ആ എന്ത് മാതള നാരങ്ങ.
മറ്റേ ഇതാന്ന് തോന്നുന്നു, മാതള നാരങ്ങ. നമ്മൾ കുത്തെന്തിയേ? കുയ് ഇവിടെ നോക്കിയേ, ഇവിടെ ഇവിടെ.
ദൂബി ദൂബി
നിന്റെ പേരെന്നാ ചേച്ചി?
ദൂബി
ദൂബി. ദൂബിക്കൊരു മൈൻഡില്ല.
ദൂബി ലക്ഷ്യ ലക്ഷ്യ ദൂബി.
ദൂബി. ആ, വെറുതെ അല്ല, ദൂബിക്ക് ഹീബ്രു അറിയാവുള്ളല്ലോ അല്ലേ?
ഇത് നമ്മുടെ പട്ടാളക്കാർ പോയിട്ടില്ല, ആർമിയുടെ അവർ മിലിറ്ററി പോയിട്ട് വന്നിട്ട് ഇങ്ങനെ ഇപ്പം ആ കിബൂട്ട്സ് ബേരിയിലൊക്കെ ആൾക്കാർക്ക് വീടൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇവർ ഫ്രീ ആയിട്ട് സപ്ലൈ ചെയ്യുന്നു.
ആ, മിലിറ്ററി പോയിട്ടുള്ളവർ. ആ ആ
ആ ഏ
Yeah, from India,
Where, where in India?
from Cochin, Kerala.
I, I have been in this a long time.
ആ ഓക്കെ. ആ, അഞ്ച് വർഷം ബാംഗ്ലൂർ വർക്ക് ചെയ്തല്ലേ ഇദ്ദേഹം?
ആ ഇവർക്ക് നമ്മുടെ കൾച്ചറൊക്കെ ഭയങ്കര ഇഷ്ടം.
ഉം. ഇത് ഇത് പെട്ടെന്ന് കാണുമ്പോൾ എല്ലാം ഒന്നുപോലെ തോന്നും, പക്ഷെ ഒന്നല്ല കേട്ടോ, എല്ലാം വേറെ വേറെയാണ്.
ആ പക്ഷേ ഇല്ല, വേറെ വേറെയാ.
പിന്നെ ഇവർ വളർത്തുന്ന ഓരോ സാധനങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ പർപ്പസ് ഉണ്ടാവും.
ആ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന.
ഉപയോഗമില്ലാത്തൊരു സാധനം ഇവർ വളർത്തത്തില്ല.
ഇനി ഇത് നല്ല കവറിലൊക്കെ നല്ലപോലെ പാക്ക് ചെയ്ത് കൊടുത്തു വിടും.
ആണല്ലേ? ഇങ്ങനെ തന്നെ കൊടുത്തു വിടുവല്ലോ അല്ലേ?
ഇല്ല, അല്ലല്ല, നന്നായിട്ട് കവറിൽ പാക്ക് ചെയ്ത് ഈ റിബണൊക്കെ കെട്ടി അങ്ങനെ കൊടുത്തു വിടും. മറ്റേ യെല്ലോ റിബണൊക്കെ കെട്ടി കൊടുത്തു വിടും.
ആ ഹാ ഹാ
In, in Karnataka, I have been, I, I uh, work, I give them instruction how to grow roses in greenhouse.
ആ ആ how how to all what?
എനിക്ക് ഇംഗ്ലീഷ് വന്നിട്ടറിയാം.
Grow roses
ആ, in Karnataka.
Roses
in Karnataka.
Okay, how long you was there?
Four years, four years in, in India, but in um, uh, other uh, Ker- uh, uh, Delhi, I was uh, work there.
Four years.
This, this, this uh, in the south.
ആ, who suffering from the war.
Uh, I, all of them go without money, they, they, they together to
പൈസ മേടിക്കില്ല, Free ആയിട്ടാ.
Okay. ആ, അതെന്താന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞേ, അതായത്
ആ
no, not money, not money.
Okay okay അതായത് സൗത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളുടെ വീട് റീകൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഏ, ആവശ്യമുള്ള ചെടികളാണ് ഇവർ ഉണ്ടാക്കുന്നത് ഇവിടെ.
ആ ആ അവിടെ നടാൻ വേണ്ടി
അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ട് കൊടുത്തു.
എന്തായാലും സമ്മതിക്കണം കേട്ടോ.
ഇന്നാൾ കിബൂട്ട്സിലും കൊടുത്തായിരുന്നു, അവിടുന്ന് വണ്ടി വന്ന് കൊണ്ടുപോയായിരുന്നു.
ആണല്ലേ? We appreciate your effort. Okay.
പുള്ളിക്ക് ഷുഗറുള്ള, എന്നിട്ട് ഷുഗർ കുറഞ്ഞിട്ട് ഇവിടെ വീ പുള്ളിക്ക് ഷുഗർ കുറഞ്ഞിട്ട് പോയിട്ട് ഇവിടെ കിടന്നു ഇന്നാള് വീണിട്ട്.
അല്ല, ഈ ഒരു പ്രായത്തിൽ വയ്യ, തീർത്തും വയ്യാത്തൊരു മനുഷ്യനെ ആണല്ലേ?
എന്നാലും പുള്ളി വീണ്ടും വന്ന് ചെയ്യും.
എന്നിട്ട് പുള്ളി ആ ചെയ്യുന്ന ജോലിയോട് കാണിക്കുന്ന ആത്മാർത്ഥതയല്ലേ?
അതെ, രാവിലെ വരും. പിന്നെ വാ.